കഥ എന്ന് പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് ഇവിടെ guruvayoor അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ തൊഴിച്ചോടി പോണതിന്റെ മുന്നേ ഞാൻ ഇനി അങ്ങനെ വരാനൊന്നും പറ്റില്ലല്ലോ, നമ്മൾ വേറൊരു മതത്തിക്കായി കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ അമ്മോടും ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ഒരു ടൈം. അപ്പൊ അമ്മോട് guruvayoor അമ്പലത്തിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനൊരു സിനിമ കൊടുത്ത് എന്നിട്ട് ഞാനും എന്റെ അമ്മയും കൂടിയിട്ട് guruvayoor അമ്പലത്തിൽ വന്നു. അങ്ങനെ വന്നൊക്കെ എനിക്ക് ടെൻഷനാണ് മനസ്സിൽ, അമ്മയ്ക്കൊന്നും അറിയില്ല, എന്റെ ഉള്ളിൽ ടെൻഷനാണ്. അപ്പൊ ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ അങ്ങനെ പലതും ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ എന്താ പറയാ, വിങ്ങാന്ന് പറയാൻ പറ്റില്ല, കിട്ടുന്ന അട്ടി മറിയുന്നുണ്ടാവും.
വിങ്ങാണ്.
ആ സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ എപ്പോഴും എന്താണ് guruvayoor അമ്പലത്തിൽ വന്നിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ പറ്റാറില്ല. പറ്റാറില്ല വെച്ചാൽ വേഗം കണ്ട് തിരക്കാ പോലെ ആൾക്കാർ ജസ്റ്റ് ഒന്ന് കണ്ടു പോവുക. ചില സമയത്ത് ശരിക്കും കാണാൻ പോലും ചെയ്തിട്ടുണ്ടാവില്ല, തൊഴുതിട്ട് വേഗം പോവുക ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് സൈഡിൽ കൂടെ പോകും ചിലപ്പോൾ കാണാം. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് ഇപ്രാവശ്യം ശരിക്കും കാണാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റല്ല, അല്ലെങ്കിൽ എന്നോട് ഗുരുവായൂരപ്പൻ ക്ഷമിച്ചിരിക്കും. ഞാൻ അന്ന് ആ വിശ്വാസം ഹിന്ദു മത വിശ്വാസിയായിരുന്നു. അപ്പൊ അവർ
കുറേ മാസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയായിരുന്നു ജസ്നയും guruvayoor അമ്പലവും. വലിയ വിവാദങ്ങളിലേക്കൊക്കെ പോവുകയും അവസാനം കോടതി കയറുകയും ചെയ്തു. ആ ഒരു വിവാദം ഒന്ന് കെട്ടടങ്ങി വരുമ്പോഴാണ് പുതിയൊരു താത്തയുടെ അവതാരം വന്നിരിക്കുന്നത്. ഈ പെൺകുട്ടി ഈ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് താനൊരു ഹിന്ദുമത വിശ്വാസിയായിരുന്നു. താനൊരു മുസ്ലിം യുവാവിനെ പ്രണയിക്കുകയും ആ യുവാവിനെ വിവാഹം കഴിച്ചതിന് ശേഷം ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. എന്നാലും തനിക്ക് ഗുരുവായൂരപ്പനോട് അടങ്ങാത്ത ഭക്തിയാണുള്ളത്. അത് കാരണം ഗുരുവായൂർ വരാറുണ്ട്, നിരന്തരം ഗുരുവായൂരപ്പനെ കാണുവാനുള്ള ആഗ്രഹം ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് ഈ പെൺകുട്ടി പറയുന്നത്. ജസ്ന എന്ന പെൺകുട്ടിയുടെ വിവാദവും ഈ പെൺകുട്ടി നടത്തിയ പ്രസ്താവനയും തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ യാതൊരു ബന്ധവുമില്ല. ജസ്ന എന്ന പെൺകുട്ടിക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. തനിക്കുള്ള കഴിവ് അത് എങ്ങനെയെങ്കിലും കച്ചവടം ചെയ്യണമെന്നുള്ള വലിയ ലക്ഷ്യം. അതിന് ആദ്യ സമയങ്ങളിൽ സപ്പോർട്ട് ചെയ്തത് ഇവിടെ ഹിന്ദു മതസ്ഥരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. പിന്നീട് അവർക്ക് അതിലെന്തോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ഇതിനെതിരെ കോടതിയിൽ പോവുകയും വലിയ വിവാദങ്ങളിലേക്ക് അത് നയിക്കുകയും ചെയ്തു. എന്നാൽ ഈ പെൺകുട്ടി എന്തുദ്ദേശത്തിലാണ് ഇങ്ങനൊരു പ്രസ്താവന നടത്തുകയും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതും എന്നുള്ളതിനെക്കുറിച്ച് വലിയ വ്യക്തതയൊന്നുമില്ല. ഇതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണേണ്ട ആവശ്യമുള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം ഇന്ന് ഈ രാജ്യത്ത് അനവധി ആളുകൾ ഇതുപോലെ ഒരു മതത്തിൽ ജനിച്ചു വളർന്ന് ആ മതത്തിൽ വിശ്വസിച്ചിരിക്കെ വേറൊരാളുമായിട്ട് പ്രണയത്തിലാകുകയും ആ ആളെ കല്യാണം കഴിച്ച് പോകുമ്പോൾ ഈ ഒരു മതം വിട്ട് ആ ഒരു മതത്തിലേക്ക് മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. ആ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ മതം മാറിയ അനേകം ആളുകൾ ഇന്ന് ഈ രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ട്. സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ഇങ്ങനെ മതം മാറപ്പെട്ട ആളുകൾക്ക് പലപ്പോഴും അവരുടെ ഉള്ളിൽ ജനിച്ചു വളർന്ന സമയത്ത് വിശ്വസിക്കപ്പെട്ട മതത്തിലായിരിക്കും കൂടുതൽ വിശ്വാസവും അതിനോടായിരിക്കും താല്പര്യവുമുള്ളത്. അങ്ങനെ താല്പര്യമുള്ള ആളുകൾ തങ്ങൾ ജനിച്ചു വളർന്ന കാലം മുതലേ വിശ്വസിച്ചു വരുന്ന മതത്തിന്റെ പള്ളികളിലോ അല്ലെങ്കിൽ അമ്പലങ്ങളിലോ എത്താറുണ്ട്. അവിടെ അവർ പ്രാർത്ഥിക്കാറുണ്ട്. അത് ചിലപ്പോൾ പരസ്യമായിരിക്കാം, ചിലപ്പോൾ രഹസ്യമായിരിക്കാം. അങ്ങനെ എത്തി പ്രാർത്ഥിക്കുന്നതിൽ വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല.
എന്നാൽ ഇങ്ങനെ വരുന്ന ആളുകൾ പാലിക്കേണ്ട ചില സാമാന്യ മര്യാദകളുണ്ട്. അതായത് ആ ഒരു മര്യാദ ഈ പെൺകുട്ടി പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഈ പെൺകുട്ടി ഹിന്ദു മതത്തിൽ നിന്ന് മുസ്ലിം മതം സ്വീകരിച്ചു അങ്ങോട്ട് പോയി. അപ്പോൾ തിരിച്ചു വന്ന് തന്റെ ഭക്തി കാരണം ഈ ഗുരുവായൂർ അമ്പലത്തിൽ പ്രാർത്ഥിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ മുസ്ലിം വേഷം ധരിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതുമാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്ന കാര്യം. ഇത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുമായിട്ട് വരുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്, അതിന് പകരം അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നിരുത്സാഹപ്പെടുത്തുകയാണ് വേണ്ടത്. ഈ ജസ്നയും ഈ പെൺകുട്ടിയൊക്കെ പ്രശ്നക്കാരാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ഇവരൊന്നും വലിയ പ്രശ്നക്കാരല്ല. എന്നാൽ പ്രശ്നക്കാർ ഇവരൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രശ്നക്കാരാരാണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ കുറെ സോഷ്യൽ മീഡിയ ചാനലുകളാണ്. അവർക്ക് വ്യക്തമായി അറിയാം ഇത്തരം വിഷയങ്ങളൊക്കെ ചൂടേറിയ വിഷയങ്ങളാണ്, ജനങ്ങളുടെ ഇടയിൽ നല്ല റീച്ച് ലഭിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് മനഃപൂർവ്വമായിട്ട് ഇവരിത് ചർച്ചയ്ക്കെടുക്കുകയും ഈ ചർച്ച ചെയ്യുന്ന ആളുകൾ ഒരു മതത്തിന്റെ വക്താവായി മാറുകയും ചെയ്യും. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് മറ്റൊരു മതത്തെ കുറ്റം പറയും. കുറെ ചാനലുകൾ വേറൊരു മതത്തിന്റെ വക്താവും, എന്നിട്ട് അവിടെ ഇരുന്ന് മറ്റേ മതത്തെ കുറ്റം പറയും. അങ്ങനെ പൊതുജനങ്ങളുടെ ഇടയിൽ വലിയൊരു ആശയക്കുഴപ്പം സൃഷ്ടിച്ചെടുക്കുകയാണ് ഇവർ ആദ്യം ചെയ്യുന്നത്. എന്നിട്ട് ഈ ചാനലുകൾ നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. ഇവിടുത്തെ പൊതുജനമാണ് പൊട്ടന്മാർ. ഇത്തരം വളരെ ചീള് വിഷയങ്ങളിൽ അവർ കടന്ന് വെറുതെ പ്രതികരിക്കുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്ത് അവരുടെ സമയം വെറുതെ വേസ്റ്റ് ചെയ്യുകയാണ് സാധാരണപ്പെട്ട ആളുകളെല്ലാം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ ഏത് മതത്തെയാണ് വ്രണപ്പെടുത്തുന്നത്? മതത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള വിഷയങ്ങളാണോ ഇതൊക്കെ? ഒന്നുമല്ല. ഇതൊക്കെ ചില ആളുകൾ അവരുടെ ഉപജീവനത്തിന് വേണ്ടി ചെയ്യുന്ന ചില കുൽസിത പ്രവർത്തനങ്ങളാണ്. അതിനെ അതിന്റെ രീതിയിൽ കാണുന്നതിന് പകരം ഇതിനെ വലിയ വിഷയമാക്കിയെടുത്ത് ഈ ഉത്തർപ്രദേശിലും ഗുജറാത്തിലൊക്കെ നടത്തുന്ന രീതിയിലേക്ക് ഇതിനെ കത്തിക്കുവാൻ ചില ആളുകൾ തയ്യാറാകുന്നത് അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ടാണ്. അതിനെ തിരിച്ചറിഞ്ഞ് വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കി ഇതിനെയൊക്കെ പുച്ഛിച്ചു തള്ളുകയാണ് ഇവിടുത്തെ വിദ്യാസമ്പന്നരായിട്ടുള്ള ജനങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം.